ഒന്നര വർഷത്തിന് ശേഷം നമ്മളെ ഇക്ക അടിപൊളി ഹിറ്റായിട്ട് വന്നത് യമണ്ടൻ പ്രേമകഥ. അടിപൊളി, ഫാമിലിക്കൊക്കെ പറ്റും മൂവിയാണ്.
പൊളിച്ചു പൊളിച്ചു, അടിപൊളി.
പടം അടിപൊളിയാണ്. കുടുംബ പ്രേക്ഷകർക്കും യൂത്തിനും അതേപോലെ ഫാൻസിനും എല്ലാവർക്കും കാണാൻ പറ്റിയ പടമാണ്. പടം ഈ വിഷുവിനെ എല്ലാവർക്കും വന്ന് കാണാം തിയേറ്ററിൽ.
ടേക്കിന്റെ super film, super super. എനിക്കെന്നെ റീ എൻട്രി പൊളിച്ച്.
അടിപൊളി അടിപൊളി. ഒരു മക്ക മാസൻ ദുൽഖറിന്റെ അഭിനയം അടിപൊളി.
Sir sir super super super.
അടിപൊളി.
പൊളി.
അടിപൊളി അടിപൊളി.
രക്ഷയില്ല.
സാറാണ്, കുഴപ്പമില്ല.
അടിപൊളി.
സൂപ്പർ പടം.
കുഞ്ഞിക്കൗര് കുഞ്ഞിക്കൗര്. അടിപൊളി പടം.
സാർ അടിപൊളി.
പടം പൊളിച്ചു.
സൂപ്പർ പടം. അടിപൊളി അടിപൊളി പൊളി പൊളി.
അടിപൊളി പടം. അടിപൊളി അടിപൊളി അടിപൊളി.
പൊളിയല്ലേ? ദുൽഖർ പൊളിയല്ലേ? കുഴപ്പമില്ല.
ഉഷാറായി. ഫൈറ്റൊക്കെ ഉഷാറായി ഉഷാറായി. അടിപൊളി.
അടിപൊളി പടം.
24 വർഷത്തെ സേവന പാരമ്പര്യത്തിൽ വണ്ടൂരിൽ ആദ്യമായി ഓപ്പൺ ലൈവ് കിച്ചണുമായി Aathas Bakes and Restaurant, Kalikavu Road, Wandoor. Aathas Bakes and Restaurant, Kalikavu Road, Wandoor.
കൂടുതൽ കളക്ഷനും മിതമായ വിലയും ഞങ്ങളുടെ പ്രത്യേകത. ഡിമാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ.
ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുന്നു സഫ ജ്വല്ലറി. ഇത് 3 പതിറ്റാണ്ടിന്റെ സ്നേഹബന്ധം, പരിശുദ്ധമായ സുവർണബന്ധം.
ഈ വരുന്ന മെയ് 2-ന് രാവിലെ 9:30-ക്ക് ലൈബ വെഡിങ് സെന്റർ വണ്ടൂരിൽ ഇനോഗ്രേറ്റ് ചെയ്യാൻ പോവാണേ. ഞാൻ തിന്നുണ്ടാവും, നിങ്ങളെല്ലാവരും വരില്ലേ? ഞാൻ മാത്രമല്ല കേട്ടോ, വേറൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടി ഉണ്ട് നമുക്ക് ആ ദിവസത്തില്. വേറെ ആരുമല്ല, നമ്മളൊക്കെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്ത് കുറച്ചും കൂടി ഉഷാറാക്കാനായിട്ട് ഷിഹാബുദ്ദീൻ എന്ന അങ്കിളാണ് വരുന്നത്. അങ്കിളും അങ്കിളുടെ വൈഫും ഉണ്ടാവും.
Laiba Wedding Centre, Bushra Tower, Pandikkad Road, Wandoor. Phone 04931 247117.